ഹലോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ചു മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഇത് ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം നൂറ്റിയൊന്ന്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ യോഹന്നാന്റെ സുവിശേഷം ഏഴും എട്ടും ഒൻപതും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അഞ്ചാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. നാം വചനം വായിക്കുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. യോഹന്നാൻ അധ്യായം ഏഴ്, കൂടാരത്തിരുന്നാൾ. ഇതിനുശേഷം യേശു ഗലീലിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. യഹൂദർ അവനെ വധിക്കാൻ അവസരം പാർത്തിരുന്നതിനാൽ യൂദയായിൽ സഞ്ചരിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല. യഹൂദരുടെ കൂടാരത്തിരുന്നാൾ സമീപിച്ചിരുന്നു. അതുകൊണ്ട് അവൻ്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് യൂദയായിലേക്ക് പോകുക. പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല. നീ ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ നിന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക. അവൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല. നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു. നിങ്ങൾ തിരുനാളിന് പൊയ്ക്കൊള്ളുവിൻ. ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല. എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇപ്രകാരം പറഞ്ഞ് അവൻ ഗലീലിയിൽ തന്നെ താമസിച്ചു. എന്നാൽ അവൻ്റെ സഹോദരന്മാർ തിരുനാളിന് പോയ ശേഷം അവനും പോയി, പരസ്യമായല്ല രഹസ്യമായി. അവൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് തിരുനാളിൽ യഹൂദർ അവനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ആളുകൾക്കിടയിൽ അവനെപ്പറ്റി പല രഹസ്യം പറച്ചിലുമുണ്ടായി. അവനൊരു നല്ല മനുഷ്യനാണ് എന്ന് ചിലർ പറഞ്ഞു. അല്ല, അവൻ ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നു എന്ന് മറ്റു ചിലരും. എങ്കിലും യഹൂദരോടുള്ള ഭയം നിമിത്തം ആരും അവനെപ്പറ്റി പരസ്യമായി ഒന്നും സംസാരിച്ചില്ല. യേശുവിൻ്റെ വിജ്ഞാനം. തിരുനാൾ പകുതിയായപ്പോൾ യേശു ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി. ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവൻ ഇത്രയും അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് യഹൂദർ വിസ്മയിച്ചു.
യേശു അവരോട് പറഞ്ഞു, എൻ്റെ പ്രബോധനം എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ മനസ്സുള്ളവൻ ഈ പ്രബോധനം ദൈവത്തിൽ നിന്നുള്ളതോ ഞാൻ സ്വയം പറയുന്നതോ എന്ന് മനസ്സിലാക്കും. സ്വമേധയാ സംസാരിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു. എന്നാൽ തന്നെ അയച്ചവൻ്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാണ്, അവനിൽ അധർമ്മമില്ല. മോശ നിങ്ങൾക്ക് നിയമം നൽകിയില്ലേ? എന്നിട്ടും നിങ്ങളാരും നിയമം പാലിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നത്? ജനക്കൂട്ടം പറഞ്ഞു, നിനക്ക് പിശാചുണ്ട്, ആരാണ് നിന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നത്? യേശു പ്രതിവചിച്ചു, ഞാൻ ഒരു പ്രവൃത്തി ചെയ്തു, അതിൽ നിങ്ങളെല്ലാവരും ആശ്ചര്യപ്പെടുന്നു. മോശ നിങ്ങൾക്ക് പരിച്ഛേദന നിയമം നൽകിയിരിക്കുന്നു. വാസ്തവത്തിൽ അത് മോശയിൽ നിന്നല്ല, പിതാക്കന്മാരിൽ നിന്നാണ്. അതനുസരിച്ച് സാബത്തിൽ നിങ്ങളൊരുവന് പരിച്ഛേദനം നടത്തുന്നു. മോശയുടെ നിയമം ലംഘിക്കാതിരിക്കുന്നതിന് ഒരുവൻ സാബത്ത് ദിവസം പരിച്ഛേദനം സ്വീകരിക്കുന്നെങ്കിൽ സാബത്ത് ദിവസം ഒരു മനുഷ്യനെ ഞാൻ പൂർണ്ണമായി സുഖമാക്കിയതിന് നിങ്ങൾ എന്നോട് കോപിക്കുന്നുവോ? പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിപൂർവം വിധിക്കുവിൻ. ഇവനാണോ ക്രിസ്തു? ജറുസലേം നിവാസികളിൽ ചിലർ പറഞ്ഞു, ഇവനെയല്ലേ അവർ കൊല്ലാൻ അന്വേഷിക്കുന്നത്? എന്നാൽ ഇതാ ഇവൻ പരസ്യമായി സംസാരിക്കുന്നു, എന്നിട്ടും അവർ ഇവനോട് ഒന്നും പറയുന്നില്ല. ഇവൻ തന്നെയാണ് ക്രിസ്തുവെന്ന് ഒരുപക്ഷെ അധികാരികൾ യഥാർത്ഥത്തിൽ അറിഞ്ഞിരിക്കുമോ? ഇവൻ എവിടെ നിന്ന് വരുന്നെന്ന് നമുക്കറിയാം. എന്നാൽ ക്രിസ്തു വരുമ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആരും അറിയുകയില്ല. അതുകൊണ്ട് ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു ഉച്ചത്തിൽ പറഞ്ഞു, ഞാൻ ആരാണെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും നിങ്ങൾക്കറിയാം അല്ലേ? എന്നാൽ ഞാൻ സ്വമേധയാ വന്നവനല്ല. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവിടുത്തെ നിങ്ങൾക്കറിഞ്ഞുകൂടാ. എനിക്ക് അവിടുത്തെ അറിയാം. എന്തെന്നാൽ ഞാൻ അവിടുത്തെ അടുക്കൽ നിന്നാണ്. അവിടുന്നാണ് എന്നെ അയച്ചത്. അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ അവൻ്റെ മണിക്കൂർ ഇനിയും വന്നിരുന്നില്ല. ജനക്കൂട്ടത്തിൽ നിന്നാകട്ടെ ഏറെ പേർ അവനിൽ വിശ്വസിച്ചു. അവർ ചോദിച്ചു, ക്രിസ്തു വരുമ്പോൾ ഇവൻ പ്രവർത്തിച്ചതിലേറെ അടയാളങ്ങൾ പ്രവർത്തിക്കുമോ? വേർപാടിനെക്കുറിച്ച്. അവനെക്കുറിച്ചുള്ള ജനക്കൂട്ടത്തിൻ്റെ പിറുപിറുക്കൽ ഫരിസേയർ കേട്ടു. പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവനെ പിടികൂടാൻ സേവകരെ അയച്ചു. അപ്പോൾ യേശു പറഞ്ഞു, അല്പസമയം കൂടി ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അതിനുശേഷം ഞാൻ എന്നെ അയച്ചവൻ്റെ അടുത്തേക്ക് പോകും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. ഞാൻ ആയിരിക്കുന്നിടത്ത് വരാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പോൾ യഹൂദർ പരസ്പരം പറഞ്ഞു, നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം എവിടേക്കാണ് അവൻ പോകുന്നത്? ഗ്രീക്കുകാരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്നവരുടെ അടുക്കൽ പോയി ഗ്രീക്കുകാരെ പഠിപ്പിക്കാനായിരിക്കുമോ? നിങ്ങളെന്നെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല എന്നും ഞാൻ ആയിരിക്കുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്നും അവൻ പറഞ്ഞ ഈ വചനം എന്താണ്? ജീവജലത്തിൻ്റെ അരുവികൾ. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ പാനം ചെയ്യുകയും ചെയ്യട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നതുപോലെ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല.
ജനങ്ങളുടെ ഇടയിലെ ഭിന്നത. ഈ വാക്കുകൾ കേട്ടപ്പോൾ ജനങ്ങൾക്കിടയിൽ ചിലർ പറഞ്ഞു, ഇവൻ യഥാർത്ഥത്തിൽ പ്രവാചകനാണ്. മറ്റു ചിലർ പറഞ്ഞു, ഇവൻ ക്രിസ്തുവാണ്. എന്നാൽ വേറെ ചിലർ ചോദിച്ചു, ക്രിസ്തു ഗലീലിയിൽ നിന്നാണോ വരിക? ക്രിസ്തു ദാവീദിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിൻ്റെ ഗ്രാമമായ ബേത്ലഹേമിൽ നിന്ന് അവൻ വരുമെന്നുമല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത്? അങ്ങനെ അവനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായി. ചിലർ അവനെ പിടികൂടാൻ ആഗ്രഹിച്ചു, എന്നാൽ ആരും അവൻ്റെ മേൽ കൈവച്ചില്ല. സേവകന്മാർ തിരിച്ചു ചെന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളവനെ കൊണ്ടുവരാഞ്ഞത്? അവർ മറുപടി പറഞ്ഞു, ഇങ്ങനെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഫരിസേയർ അവരോട് ചോദിച്ചു, നിങ്ങളും വഞ്ചിതരായോ? അധികാരികളിലോ ഫരിസേയരിലോ ആരെങ്കിലും അവനിൽ വിശ്വസിച്ചിട്ടുണ്ടോ? നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനം ശപിക്കപ്പെട്ടതാണ്. മുമ്പൊരിക്കൽ യേശുവിൻ്റെ അടുക്കൽ പോയവനും അവരിൽ ഒരുവനുമായ നിക്കോദേമോസ് അപ്പോൾ അവരോട് ചോദിച്ചു, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? അവർ അവനോട് പ്രതിവചിച്ചു, നീയും ഗലീലിയിൽ നിന്നാണോ? പരിശോധിച്ചു നോക്കൂ, ഒരു പ്രവാചകനും ഗലീലയിൽ നിന്ന് വരുന്നില്ല എന്ന് അപ്പോൾ മനസ്സിലാകും. ഓരോരുത്തരും താൻ താങ്കളുടെ വീടുകളിലേക്ക് പോയി. യോഹന്നാൻ അധ്യായം എട്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ. യേശുവാകട്ടെ ഒലിവുമലയിലേക്ക് പോയി. അതിരാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു. ജനമെല്ലാം അവൻ്റെ അടുക്കലെത്തി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും പരിസയരും കൂടി അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുക്ക് നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ എന്തു പറയുന്നു? ഇതവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്നവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുക്ക് നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. യേശു ലോകത്തിൻ്റെ പ്രകാശം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. അപ്പോൾ ഫരിസേയർ പറഞ്ഞു, നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല. യേശു പ്രതിവചിച്ചു, ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം നൽകിയാലും എൻ്റെ സാക്ഷ്യം സത്യമാണ്. കാരണം ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാം.
എന്നാൽ ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നിങ്ങളറിയുന്നില്ല. നിങ്ങളുടെ വിധി മാനുഷികമാണ്. ഞാൻ ആരെയും വിധിക്കുന്നില്ല. ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എൻ്റെ വിധി സത്യമാണ്. കാരണം ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവും എന്നോട് കൂടെയുണ്ട്. രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ നിയമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ. എന്നെക്കുറിച്ച് ഞാൻ തന്നെ സാക്ഷ്യം നൽകുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, നിന്റെ പിതാവ് എവിടെയാണ്? യേശു പറഞ്ഞു, നിങ്ങൾ എന്നെയാകട്ടെ എൻ്റെ പിതാവിനെയാകട്ടെ അറിയുന്നില്ല. എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ദേവാലയത്തിൽ ഭണ്ഡാരസ്ഥലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ ഇതെല്ലാം പറഞ്ഞത്. എന്നാൽ ആരും അവനെ പിടികൂടിയില്ല, എന്തെന്നാൽ അവൻ്റെ മണിക്കൂർ ഇനിയും വന്നിരുന്നില്ല. യഹൂദർക്ക് മുന്നറിയിപ്പ്. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അപ്പോൾ യഹൂദർ പറഞ്ഞു, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് അവൻ പറയുന്നല്ലോ, അവൻ ആത്മഹത്യ ചെയ്തേക്കുമോ? അവൻ പറഞ്ഞു, നിങ്ങൾ താഴെ നിന്നുള്ളവരാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനും. നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ്, ഞാൻ ഈ ലോകത്തിൻ്റേതല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. കാരണം ഞാൻ ആകുന്നു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. അപ്പോൾ അവർ ചോദിച്ചു, നീ ആരാണ്? യേശു അവരോട് പറഞ്ഞു, ആരംഭം മുതലേ ഉള്ളവൻ, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് നിങ്ങളെക്കുറിച്ച് പലതും പറയാനും വിധിക്കാനുമുണ്ട്. എന്നെ അയച്ചവൻ സത്യവാനാണ്. അവനിൽ നിന്ന് കേട്ടവ ഞാൻ ലോകത്തോട് പറയുന്നു. പിതാവിനെക്കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ആകുന്നു എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത പിതാവെന്നെ പഠിപ്പിച്ച പോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്നെ അയച്ചവൻ എൻ്റെ കൂടെയുണ്ട്. അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല. കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് പ്രീതികരമായത് പ്രവർത്തിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ ഏറെപ്പേർ അവനിൽ വിശ്വസിച്ചു. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്. ഞങ്ങൾ ഒരിക്കലും ആരുടെയും അടിമകളായിരുന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രരായിത്തീരും എന്ന് നീ പറയുന്നത്? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. നിങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണെന്ന് എനിക്കറിയാം. എന്നിട്ടും നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നു. കാരണം എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു. നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടവ നിങ്ങൾ പ്രവർത്തിക്കുന്നു.
പിശാച് നിങ്ങളുടെ പിതാവ്. അവർ അവനോട് പറഞ്ഞു, അബ്രഹാമാണ് ഞങ്ങളുടെ പിതാവ്. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളാണെങ്കിൽ അബ്രാഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് കേട്ട സത്യം നിങ്ങളോട് പറഞ്ഞ മനുഷ്യനെ, അതായത് എന്നെ കൊല്ലാൻ നിങ്ങൾ ആലോചിക്കുന്നു. അബ്രാഹം ഇങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ജാരസന്തതികളല്ല, ഞങ്ങൾക്ക് പിതാവ് ഒന്നേയുള്ളൂ, ദൈവം. യേശു അവരോട് പറഞ്ഞു, ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ സ്വമേധയാ വന്നതല്ല, അവിടുന്ന് എന്നെ അയച്ചതാണ്. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല? എൻ്റെ വചനം ശ്രവിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ട് തന്നെ. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്. അവനൊരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവമനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത്. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഞാനാകട്ടെ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങളെന്നെ വിശ്വസിക്കുന്നില്ല. നിങ്ങളിൽ ആർക്കെന്നിൽ പാപമാരോപിക്കാൻ കഴിയും? ഞാൻ സത്യമാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല? ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല, അതുകൊണ്ട് നിങ്ങൾ അവ ശ്രവിക്കുന്നില്ല. അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട്. യഹൂദർ അവനോട് മറുപടി പറഞ്ഞു, നീ ഒരു സമറിയാക്കാരനാണെന്നും നിന്നിൽ പിശാചുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ? യേശു മറുപടി പറഞ്ഞു, എനിക്ക് പിശാചില്ല. ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നു, നിങ്ങളാകട്ടെ എന്നെ അപമാനിക്കുന്നു. ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല, അതന്വേഷിക്കുന്നവനും വിധികർത്താവുമായ ഒരുവനുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവനൊരിക്കലും മരണം കാണുകയില്ല. യഹൂദർ അപ്പോൾ അവനോട് പറഞ്ഞു, നിനക്ക് പിശാചുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു. അബ്രാഹം മരിച്ചു, പ്രവാചകന്മാരും മരിച്ചു, എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്ന ഒരുവനും ഒരിക്കലും മരണം രുചിക്കുകയില്ല എന്ന് നീ പറയുന്നു. ഞങ്ങളുടെ പിതാവായ അബ്രാഹത്തെക്കാൾ വലിയവനാണോ നീ? അവനാകട്ടെ മൃതിയടഞ്ഞു, പ്രവാചകന്മാരും മരിച്ചുപോയി. നീ നിന്നെ തന്നെ ആരാക്കി തീർക്കുകയാണ്? യേശു മറുപടി നൽകി, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തുന്നെങ്കിൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ പറയുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടുത്തെ അറിയുന്നു. ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ നുണയനാകും. എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു. എൻ്റെ ദിവസം കാണാമെന്നതിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു. അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ യഹൂദർ അവനോട് പറഞ്ഞു, നിനക്കിനിയും അമ്പത് വയസ്സായിട്ടില്ല, എന്നിട്ടും നീ അബ്രാഹത്തെ കണ്ടെന്നോ? യേശു അവരോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ആകുന്നു. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു. എന്നാൽ യേശു അവരിൽ നിന്ന് മറഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി.
യോഹന്നാൻ അധ്യായം ഒൻപത്. അന്ധനെ സുഖപ്പെടുത്തുന്നു. അവൻ കടന്നുപോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിക്കാൻ ആര് പാപം ചെയ്തു? ഇവനോ ഇവൻ്റെ മാതാപിതാക്കന്മാരോ? യേശു മറുപടി പറഞ്ഞു, ഇവനോ ഇവൻ്റെ മാതാപിതാക്കന്മാരോ പാപം ചെയ്തിട്ടല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. പകലായിരിക്കുവോളം എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, അയക്കപ്പെട്ടവനെന്നർത്ഥം, കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചിരുന്നത്? ചിലർ പറഞ്ഞു, ഇവൻ തന്നെ. മറ്റു ചിലർ പറഞ്ഞു, അല്ല, ഇവൻ അവനെപ്പോലെ ഇരിക്കുന്നു. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ തന്നെയാണ്. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, എങ്ങനെയാണ് നിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത്? അവൻ മറുപടി പറഞ്ഞു, യേശു എന്നു പേരുള്ള മനുഷ്യൻ ചളിയുണ്ടാക്കി എൻ്റെ കണ്ണുകളിൽ പുരട്ടി സീലോഹായിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴുകി, എനിക്ക് കാഴ്ച ലഭിച്ചു. അവർ അവനോട് ചോദിച്ചു, അവനെവിടെ? എനിക്കറിഞ്ഞുകൂടാ, അവൻ പറഞ്ഞു. മുൻപ് അന്ധനായിരുന്ന അവനെ അവർ ഫരിസേയരുടെ അടുത്ത് കൊണ്ടുചെന്നു. യേശു ചളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകൾ തുറന്നത് ഒരു സാബത്ത് ദിവസമായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഫരിസേയർ അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചു. അവൻ അവരോട് പറഞ്ഞു, അവൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി, ഞാൻ കഴുകി, ഞാൻ കാണുകയും ചെയ്യുന്നു. അപ്പോൾ ഫരിസേയരിൽ ചിലർ പറഞ്ഞു, ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല, കാരണം അവൻ സാബത്ത് ആചരിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, പാപിയായൊരു മനുഷ്യൻ എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും? അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. അപ്പോൾ ആ അന്ധനോട് വീണ്ടും അവർ ചോദിച്ചു, അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെപ്പറ്റി നീ എന്തു പറയുന്നു? അവൻ പറഞ്ഞു, അവനൊരു പ്രവാചകനാണ്. അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച പ്രാപിച്ചവൻ്റെ മാതാപിതാക്കന്മാരെ വിളിച്ച് ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല. അവൻ അവരോട് ചോദിച്ചു, അന്ധനായി ജനിച്ചുവെന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ? ആണെങ്കിൽ എങ്ങനെയാണ് അവനിപ്പോൾ കാണുന്നത്? അപ്പോൾ അവൻ്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു, അവൻ ഞങ്ങളുടെ മകനാണെന്നും അവൻ അന്ധനായി ജനിച്ചെന്നും ഞങ്ങൾക്കറിയാം. എന്നാൽ ഇപ്പോൾ അവൻ എങ്ങനെ കാണുന്നു എന്നും അവൻ്റെ കണ്ണുകൾ ആര് തുറന്നു എന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അത് അവനോട് തന്നെ ചോദിക്കുക, അവന് പ്രായപൂർത്തിയായല്ലോ, അവനെക്കുറിച്ച് അവൻ തന്നെ പറയും. അവൻ്റെ മാതാപിതാക്കന്മാർ ഇവ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ്. കാരണം യേശുവിനെ ക്രിസ്തു എന്ന് ആരെങ്കിലും ഏറ്റുപറഞ്ഞാൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ മാതാപിതാക്കന്മാർ അവന് പ്രായപൂർത്തിയായല്ലോ, അവനോട് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞത്.
അപ്പോൾ അന്ധനായിരുന്ന അവനെ യഹൂദർ വീണ്ടും വിളിച്ച് അവനോട് പറഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അവൻ പറഞ്ഞു, അവൻ പാപിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാൽ ഒരു കാര്യം എനിക്കറിയാം, ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. അവർ അവനോട് വീണ്ടും ചോദിച്ചു, അവൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു? എങ്ങനെയാണ് അവൻ നിന്റെ കണ്ണുകൾ തുറന്നത്? അവൻ മറുപടി പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്നാൽ നിങ്ങൾ കേട്ടില്ല. എന്തുകൊണ്ടാണ് വീണ്ടും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളും അവൻ്റെ ശിഷ്യന്മാരാകാൻ ഇച്ഛിക്കുന്നുവോ? അവനെ ശകാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നീയാണ് അവൻ്റെ ശിഷ്യൻ, ഞങ്ങളാകട്ടെ മോശയുടെ ശിഷ്യന്മാരാണ്. ദൈവം മോശയോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം, എന്നാൽ ഇവൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അവൻ മറുപടി പറഞ്ഞു, ഇത് വിചിത്രമായിരിക്കുന്നു. അവൻ എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ, എന്നാൽ അവൻ എൻ്റെ കണ്ണുകൾ തുറന്നു. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. അന്ധനായി പിറന്ന ഒരു മനുഷ്യൻ്റെ കണ്ണ് ആരും തുറന്നതായി ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല. ആ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവന് കഴിയുമായിരുന്നില്ല. അവർ അവനോട് മറുപടി പറഞ്ഞു, പൂർണ്ണമായും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നോ? അവർ അവനെ പുറത്താക്കി. ആത്മീയ അന്ധത. അവർ അവനെ പുറത്താക്കിയെന്ന് യേശു കേട്ടു. അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അവൻ ചോദിച്ചു, കർത്താവേ, ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ്? യേശു അവനോട് പറഞ്ഞു, നീ അവനെ കണ്ടുകഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണവൻ. കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യേശുവിനെ പ്രണമിച്ചു. യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാഴ്ചയുള്ളവരും കാഴ്ചയുള്ളവർ കാഴ്ചയില്ലാത്തവരും ആകേണ്ടതിന് ന്യായവിധിക്കാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. അവൻ്റെ അടുത്തുണ്ടായിരുന്ന പരിസയരിൽ ഏതാനും പേർ ഇത് കേട്ട് അവനോട് ചോദിച്ചു, അപ്പോൾ ഞങ്ങളും കാഴ്ചയില്ലാത്തവരാണോ? യേശു അവരോട് പറഞ്ഞു, കാഴ്ചയില്ലാത്തവരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളുടെ പാപം നിലനിൽക്കുന്നു. സുഭാഷിതങ്ങൾ അധ്യായം അഞ്ച്, വാക്യങ്ങൾ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ. നിന്റെ തന്നെ കുളത്തിൽ നിന്ന്, നിന്റെ തന്നെ കിണറ്റിനുള്ളിലെ നീരൊഴുക്കുകളിൽ നിന്ന് വെള്ളം കുടിക്കുക. നിന്റെ നീർപ്രവാഹങ്ങൾ പുറത്തേക്ക് കവിഞ്ഞൊഴുകിക്കൊള്ളട്ടെ, നീർച്ചാലുകൾ ചത്തുരങ്ങളിലും. അവ നിനക്ക് മാത്രമുള്ളതായിരിക്കട്ടെ, നിന്നോടൊപ്പമുള്ള അപരിചിതർക്കുള്ളതല്ല. നിന്റെ ഉറവ അനുഗ്രഹീതമായിരിക്കട്ടെ. നിന്റെ യൗവനത്തിലെ ഭാര്യയിൽ നീ ആനന്ദം കൊള്ളുക. അവൾ ചന്തമുള്ളൊരു മാൻപേട, ഓമനത്തമുള്ളൊരു ഹരിണി. നിന്നെ അവളുടെ സ്തനങ്ങൾ എക്കാലവും സന്തുഷ്ടനാക്കട്ടെ. അവൾ തൻ്റെ സ്നേഹം കൊണ്ട് എപ്പോഴും പ്രലോഭിപ്പിക്കട്ടെ. എൻ്റെ മകനെ, അപരിചിതയിൽ നീ വഴിപിഴയ്ക്കുന്നതും അന്യയുടെ മാറിടം പുണരുന്നതും എന്തിന്? കർത്താവിൻ്റെ കണ്ണുകൾക്ക് നേരെ മുമ്പിലാണല്ലോ ഒരു വ്യക്തിയുടെ വഴികൾ. അവൻ്റെ പന്ഥാവുകളെല്ലാം നേരെയാക്കുന്നവനാണ് അവിടുന്ന്. തൻ്റെ കുറ്റങ്ങൾ ദുഷ്ടനെ പിടികൂടുന്നു, തൻ്റെ പാപച്ചരടുകളിൽ അവൻ സ്വയം കുടുങ്ങുന്നു. ശിക്ഷണരാഹിത്യത്താൽ അവൻ മൃതിയടയുന്നു, തൻ്റെ ഭോഷത്വത്തിൻ്റെ ആധിക്യത്താൽ അവൻ വഴിപിഴയ്ക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നൂറ്റി ഒന്നാമത്തെ ദിവസത്തെ വചന വായനയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുവന്ന ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നമ്മെ തന്നെ പൂർണ്ണമായും നമുക്ക് സമർപ്പിക്കാം. നല്ല കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ ദൈവപുത്രനായ യേശുവിനെ കൂടുതൽ അടുത്ത് അറിയാനും അനുഗമിക്കാനും ഞങ്ങളെ അങ്ങ് വിളിക്കുന്നതിനായി അങ്ങയെ ഞങ്ങൾ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈ യാത്രയിൽ ഞങ്ങളോട് കൂടെ അങ്ങ് ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ വെളിപ്പെടുത്തലുകൾക്കായും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രകാശമായ യേശുവിൻ്റെ കത്തിജ്വലിക്കുന്ന വെളിച്ചത്തിൽ ഞങ്ങളെ കണ്ടെത്താനും ഞങ്ങൾക്ക് യേശുവിനെ അനുഗമിക്കുന്നതിന് പോരായ്മയായി ഞങ്ങളിലുള്ള എല്ലാ മേഖലകളും തിരിച്ചറിയുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് സ്പർശിക്കണമേ. ഇവരുടെ ദുഃഖവും ദുരിതവും രോഗവും തകർച്ചകളും കണ്ണീരും കർത്താവെ അങ്ങ് ഏറ്റെടുക്കുകയും ഇവരെ ആശീർവദിക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ വചനവായനയിൽ നിങ്ങൾ പുരോഗമിക്കുന്നു എന്നറിയുന്ന ആ കാര്യം ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയുന്നു. ഇപ്പോൾ ഞാൻ ആഫ്രിക്കയിൽ റുവാണ്ട എന്ന ഒരു രാജ്യത്തിലാണ്. ഇവിടെ കർത്താവിൻ്റെ മക്കൾക്കായി, ഇവിടെയുള്ള ജനത്തിനായി ദൈവശുശ്രൂഷ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വചനം വായിക്കുന്നത്. ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇന്ന് നിങ്ങൾ അല്പസമയം കണ്ടെത്തണം. ഈ രാജ്യം കർത്താവിൻ്റെ അനേകം മക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നെങ്കിലും ഇവിടെ മിഷണറിമാർ കുറവാണ്. അനേകായിരങ്ങൾ യേശുവിൻ്റെ വചനം കേൾക്കാൻ ദാഹത്തോടെ കാത്തിരിക്കുന്നു. ശുശ്രൂഷകർ വളരെ വളരെ കുറവാണ്. രാജ്യം വളരെ ബുദ്ധിമുട്ടും ദാരിദ്ര്യവും ക്ലേശവും നിറഞ്ഞതാണ്. ഈ രാജ്യത്ത് അനേകം മിഷണറിമാരുണ്ടാകുന്നതിനും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് അനേകം വൈദികരും സന്യസ്തരും ദൈവ ശുശ്രൂഷകരും ഈ രാജ്യത്തിലെത്തി കർത്താവിൻ്റെ ശുശ്രൂഷയെ ബലപ്പെടുത്തുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ യാചിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ വായിച്ച യോഹന്നാൻ്റെ സുവിശേഷം ഏഴും എട്ടും ഒൻപതും അധ്യായങ്ങളിൽ പ്രധാനമായും ഈ അധ്യായങ്ങൾ മനസ്സിലാക്കുന്നതിന് അതിൻ്റെ പശ്ചാത്തലമായി നിലനിൽക്കുന്ന തിരുനാളാണ് കൂടാര തിരുനാൾ. ഇസ്രായേൽ ജനത്തെ ദൈവം മരുഭൂമിയിലൂടെ നാൽപ്പത് സംവത്സരം നയിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി പ്രത്യേകിച്ച് അഗ്നിത്തൂണായി പ്രകാശം വഴിയിൽ നൽകി വഴി നടത്തിയതിനും അതോടൊപ്പം തന്നെ മരുഭൂമിയിൽ പാറ പിളർന്ന് വെള്ളമൊഴുക്കി കൊടുത്തതിനും നന്ദി സൂചകമായി അത്തരം പ്രതീകങ്ങളെ ഓർമ്മിച്ചുകൊണ്ടായിരുന്നു അവർ ഈ കൂടാരത്തിരുന്നാൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ അവർ ഈ തിരുനാളിന് ഉപയോഗിച്ചിരുന്ന രണ്ട് പ്രധാന പ്രതീകങ്ങളായിരുന്നു ജലവും വെളിച്ചവും. ദേവാലയത്തിൽ നിന്ന് നദിയൊഴുകുന്നതിൻ്റെ പ്രതീകമായി കുടത്തിൽ വെള്ളം കോരി നിറച്ച് ആ കുടത്തിൽ നിന്ന് പ്രധാന പുരോഹിതൻ കുടത്തിൽ തൻ്റെ വടികൊണ്ട് തട്ടുമ്പോൾ കുടമുടഞ്ഞ് വെള്ളം ഒഴുകി വരുമ്പോൾ അത് പാറയിൽ നിന്ന് വെള്ളം ഒഴുകി വന്നതിൻ്റെ പ്രതീകമായും, അതുപോലെ നഗരത്തിലും ദേവാലയത്തിൻ്റെ പരിസരങ്ങളിലുമെല്ലാം ദീപാലങ്കാരങ്ങൾ ഉയർത്തി ദൈവം തങ്ങളുടെ ഭൂതകാലത്തിൻ്റെ വഴികളിൽ ചൊരിഞ്ഞ പ്രകാശധാരകളെയും അവർ ഓർമ്മിച്ചു.
ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ താൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നും താൻ ജീവജലത്തിൻ്റെ ഉറവയാണെന്നും ലോകത്തോട് വിളിച്ച് പറയുന്നത്. കർത്താവാണ് ആത്യന്തികമായ പ്രകാശം. നമ്മളെ യഥാർത്ഥ വഴിയിലേക്ക് നടത്തുന്ന വെളിച്ചം യേശുവാണ്. കർത്താവാണ് പരിശുദ്ധാത്മാവാകുന്ന ജീവജലത്തെ നൽകുന്ന മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട് നിന്ന ആ പാറ. ഒരു കാര്യം മാത്രം ഇന്ന് ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഒൻപതാമത്തെ അധ്യായത്തിൽ അന്ധന് കാഴ്ച നൽകുന്നതാണ്. അതും വെളിച്ചവുമായി ബന്ധപ്പെട്ടതാണ്. ഇരുട്ടിലായിരുന്ന ഒരാളെ യേശു വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ആത്യന്തികമായി യേശുവിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കടന്നു വരുന്നത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ്. അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ച് തൻ്റെ പുത്രൻ്റെ രാജ്യത്തിലേക്ക് ആനയിച്ചുവെന്ന് അപ്പസ്തോലിക രചനകൾ അതിനെക്കുറിച്ച് പറഞ്ഞത് അതുകൊണ്ടാണ്. വെളിച്ചത്തിലേക്കുള്ള വരവാണ് യേശുവിലേക്കുള്ള വരവ് എല്ലാ അർത്ഥത്തിലും. എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഇരുട്ട്, ധാർമ്മികമായ ഇരുട്ട്, അതുപോലെ രോഗഗ്രസ്തമായ ബലഹീനമായ മനസ്സ് മടുത്ത എല്ലാവിധത്തിലും മനുഷ്യൻ തളർന്ന് അവശനായി പോകുന്ന ഒരു അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് യേശുവിലേക്കുള്ള വരവ് വെളിച്ചത്തിലേക്കുള്ള വരവാണ്. രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം. ഒന്നാമത്തേത്, വെളിച്ചം നമുക്ക് വഴി കാണിക്കും. വെളിച്ചം നമുക്ക് വഴി കാണിക്കുന്നത് നാം വെളിച്ചത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ്. നമ്മൾ വെളിച്ചത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുമ്പോഴാണ് വെളിച്ചം നമുക്ക് വഴി കാണിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു വാഹനത്തിനകത്ത് നമ്മളിരിക്കുമ്പോൾ ആ വാഹനത്തിൻ്റെ വെളിച്ചം വഴി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു ടോർച്ച് നമ്മൾ പിടിക്കുമ്പോൾ ആ വെളിച്ചം നമുക്ക് വഴി കാണിക്കുന്നുണ്ട്. എന്നാൽ അതേ വെളിച്ചം തന്നെ നമ്മുടെ കണ്ണുകളെ അന്ധമാക്കാനും സാധ്യതയുണ്ട്. വെളിച്ചം നമുക്കെതിരെയാണെങ്കിൽ, ഉദാഹരണത്തിന് എതിരെ വരുന്ന ഒരു വണ്ടിയുടെ ഹെഡ്ലൈറ്റിൽ നിന്ന് വരുന്ന പ്രകാശം നിങ്ങളുടെ കണ്ണുകളെ ബ്ലർ ചെയ്യിക്കും, അതുപോലെ അന്ധമാക്കും. നമ്മൾ വെളിച്ചത്തിൻ്റെ കൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ വെളിച്ചം നമുക്ക് വഴി കാണിക്കും. നമ്മൾ വെളിച്ചത്തിനെതിരെയാണ് നിൽക്കുന്നതെങ്കിൽ വെളിച്ചം നമ്മളെ അന്ധമാക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഓർത്തിരിക്കണം, ക്രിസ്തുവിന് എതിരെ നിൽക്കുമ്പോഴെല്ലാം നമ്മൾ ഇരുട്ടിലാണ്. ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കുമ്പോഴാണ് നമുക്ക് അവൻ വെളിച്ചമായി മാറുന്നത്. അങ്ങനെ അന്ധനെ ദൈവം അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന സംഭവവും നമ്മളിവിടെ വായിച്ചു. ഇന്ന് നമുക്ക് ഈ വചനം വായിക്കുമ്പോൾ ഈശോയോട് ചോദിക്കാം, കർത്താവേ, യോഹന്നാൻ ഏഴും എട്ടും ഒൻപതും അധ്യായങ്ങളിലൂടെ അങ്ങ് വെളിച്ചത്തെക്കുറിച്ച് അനേകം പരാമർശങ്ങൾ നൽകിയപ്പോൾ എൻ്റെ ജീവിതത്തെ കുറെ കൂടി വെളിച്ചത്തിലേക്ക് അവിടുന്ന് നയിക്കണമേ. കുറെ കൂടി ഉയർന്ന വിധത്തിൽ ചിന്തിക്കാൻ, കാര്യങ്ങളെ കുറെ കൂടി പക്വതയോടെ കാണാൻ, വഴക്കും കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഒഴിവാക്കി കുറെ കൂടി പക്വതയോടെ ജീവിക്കാൻ, സ്നേഹത്തോടെ സംസാരിക്കാൻ, ഗുണപരതയോടെ വ്യാപരിക്കാൻ അങ്ങനെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഈ ദിവസം വലിയ ഒരനുഗ്രഹമായി മാറും എന്നെനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്കറിയാം, പല സാഹചര്യങ്ങളിലിരുന്നു കൊണ്ടാണ് നിങ്ങൾ ഈ വചനം കേൾക്കുന്നത്. പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതത്തെ ഒരു വർഷം കൊണ്ട് തീർച്ചയായും മാറ്റിമറിക്കും എന്ന് ഞാൻ പൂർണ്ണമായും യേശുവിൽ വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങളറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ കാണാമെന്ന ആഗ്രഹത്തോടെ പീസ്.